ഈ കാണുന്നതാട്ടോ റെയിൻ ഫോറസ്റ്റ് പ്ലം, അതായത് എക്സോട്ടിക് ഫ്രൂട്ടിൽ വരുന്ന ഒരു ഐറ്റാണ് റെയിൻ ഫോറസ്റ്റ് പ്ലം. ഇത് ഏകദേശം നമ്മളൊരു ചെടി നട്ട് കഴിഞ്ഞാൽ രണ്ട് രണ്ടര വർഷം കൊണ്ട് നമുക്ക് ഫ്രൂട്ട് ലഭിക്കും. അതുമാത്രമല്ല ഈ ഫ്രൂട്ടിൻ്റെ ഇതിന് ഏറ്റവും വലിയ പ്രത്യേകത ഇത് നമുക്ക് ഓൾ സീസൺ ആയിട്ട് ഉണ്ടാവും. ഉണ്ടായി കഴിഞ്ഞാൽ നിറയെ ഉണ്ടാവും കേട്ടോ. കുറേ പേർക്ക് അറിയാവുന്നതാണ് റെയിൻ ഫോറസ്റ്റ് പ്ലം. അപ്പോൾ അതിൻ്റെ തൈയാണ് ഈ കാണുന്നത്. അടിപൊളി ബുഷായിട്ടുള്ള തൈകളുള്ള ഒരു നഴ്സറിയിലാണ് ഞങ്ങളുള്ളത്. അതായത് ഇത് മാത്രമല്ല, എക്സോട്ടിക് ഫ്രൂട്ട് പ്ലാന്റ്സിൻ്റെ ഒരുപാട് വെറൈറ്റി കളക്ഷനും ബാക്കി എല്ലാതും ഫ്രൂട്ട് പ്ലാന്റുകളെല്ലാം ഉള്ളൊരു നഴ്സറി. അതായത്
സ്വദേശിയും വിദേശിയുമായ എല്ലാ ഫലവൃക്ഷങ്ങളും ലഭിക്കും.
അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഫുഡി ട്രാവലറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞങ്ങളിപ്പോൾ ഉള്ളത് കൊല്ലം ജില്ലയിലെ പാരിപ്പള്ളിയിലുള്ള മലബാർ അഗ്രോ നഴ്സറിയിലാട്ടോ. അപ്പോൾ നമ്മുടെ അതേ കൂടെ വിജയേട്ടനുണ്ട്, മലബാർ അഗ്രോ നഴ്സറിയുടെ ഓണറായ വിജയേട്ടൻ. നമ്മളിവിടെ ഒന്ന് രണ്ട് വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. വിജയേട്ടൻ നമസ്കാരം.
നമസ്കാരം.
നമ്മൾ വിജയേട്ടൻ്റെ വീഡിയോ, ഈ നഴ്സറിയുടെ വീഡിയോ പലവട്ടമായിട്ട് കുറേ പ്രാവശ്യം ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കാൻ പോണത് ഫ്രൂട്ട് പ്ലാന്റ്സുകളാണ്. ഫ്രൂട്ട് പ്ലാന്റ്സുകളിലെ ഒരുപാട് വലിയ പ്ലാന്റ്സുകൾ ഇപ്പോൾ ഉണ്ട്. ആദ്യം നമ്മൾ ചെയ്ത വീഡിയോകളിൽ ചിലതിൽ ചില ആൾക്കാർ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു വളരെ ചെറിയ പ്ലാന്റുകളുള്ളൂ എന്ന്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു പരിഹാരമൊക്കെ തീർത്തുകൊണ്ട് ഇപ്പോൾ നല്ല വലിപ്പമുള്ള ഫ്രൂട്ട് പ്ലാന്റ്സുകൾ ഇവിടെ നമുക്ക് ലഭ്യമാണ്. അപ്പോൾ അതിൻ്റെ കാഴ്ചകൾ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ ഇന്നത്തെ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് ഏതൊന്നാ എവിടെ നിന്ന് തുടങ്ങണം നമ്മൾ?
നമുക്ക് എക്സോട്ടിക് ഫ്രൂട്ട്സ് തൊട്ട് തുടങ്ങാം.
ആ ആ ആ
ഇത് റെയിൻ ഫോറസ്റ്റ് പ്ലമ്പാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ആൾ സീസണാണ്. ഒരു രണ്ടര വർഷം ആകുമ്പോഴത്തേക്ക് ഇത് തൈ നട്ട് രണ്ടര വർഷം ആകുമ്പം ക്ലാ ഫ്ലവർ ആവും. ആദ്യം കുറച്ച് ഫ്ലവർ ഒന്ന് പൊഴിഞ്ഞു പോകും, പിന്നെ ക്രമേണ കായായി വരും. കായ്ച്ചാൽ നിറച്ച് കായ്ക്കും, നല്ല സ്വീറ്റുള്ളതാണ്. പിന്നെ എക്സോട്ടിക് ഫ്രൂട്ട് എക്സോട്ടിക് ഫ്രൂട്ട് പറഞ്ഞ് പറഞ്ഞുകൊണ്ട് ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. പക്ഷേ അങ്ങനെയുള്ള വെറൈറ്റി ഒന്നും ഇവിടെ ചെയ്യുന്നില്ല. ഇവിടെ നല്ല വെറൈറ്റി കുറച്ച് സെലക്ട് ചെയ്ത നല്ല വെറൈറ്റികൾ മാത്രമാണ് ഇവിടെ ചെയ്യുന്നത്, ഉൽപ്പാദിപ്പിക്കുന്നത്.
ഇവിടെ തന്നെ ഉൽപ്പാദിപ്പിക്കും.
അതായത് നമ്മളെ പ്രദേശത്ത് കാച്ച് അത് രുചിച്ച് നോക്കിയിട്ട് നല്ലതെന്ന് പൂർണ്ണമായിട്ടും നല്ലതെന്ന് ബോധ്യമായ പല വൃക്ഷ എക്സോട്ടിക് ഫ്രൂട്ട് വെറൈറ്റീസ് മാത്രമേ ഇവിടെ ചെയ്യുന്നുള്ളൂ.
ഓക്കെ, നമുക്ക് ഈ റെയിൻ ഫോറസ്റ്റ് പ്ലം ഒക്കെ എങ്ങനെയൊരു സ്റ്റാർട്ടിങ് പ്രൈസ് വരണേ?
അത് ഒരു മുന്നൂറ് രൂപ മുതലൊക്കെ സ്റ്റാർട്ടിങ് തുടങ്ങിയ നാലായിരം അയ്യായിരം രൂപ വരുന്ന പ്ലാന്റുകൾ പ്ലാന്റ് വരെ ഫ്ലവർ ആയ പ്ലാന്റ് വരെ ഉണ്ട്.
സ്റ്റാർട്ടിങ് ഉണ്ടല്ലേ? വലിയ പ്ലാന്റുകളുണ്ട്, കാച്ച പ്ലാന്റുകൾ, കായ്ക്കാറായ പ്ലാന്റുകൾ ഉണ്ടല്ലേ?
ഇനി നമുക്ക് ജംബോട്ടിക്കാബയുടെ വെറൈറ്റീസിലോട്ട് തുടങ്ങാം. ജംബോട്ടിക്കാബ വന്നിട്ട് നമുക്ക് അറുപത് രൂപ മുതലുള്ള പ്ലാന്റുകളുണ്ട്. ഇതെല്ലാം ജംബോട്ടിക്കാബയുടെ റെഡ് ക്രിസ്റ്റൽ കായ്ക്കാറായ പ്ലാന്റ്.
ഇത് കായ്ക്കാറായിട്ടുള്ള പ്ലാന്റാണോ?
ഇതെല്ലാം കായ്ക്കാറായ പ്ലാന്റ്. ഇതെല്ലാം ഇനി വൺ ഇയറിനകത്ത് ഇതെല്ലാം കായ്ച്ചിരിക്കും.
കായ്ക്കില്ല, കായ്ക്കില്ല.
ഈ എസ്കാലറ്റിനകത്ത് കായ്ച്ച പ്ലാന്റ് ഉണ്ടായിരുന്നു, അതെല്ലാം സെയിലായിപ്പോയി. ഇതെല്ലാം എസ്കാലറ്റാണ്.
എസ്കാർലറ്റ്, ഓക്കെ.
സബാറ കായ്ക്കാൻ താമസിക്കുന്നത് താമസിക്കുന്നതാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അതെ,
പക്ഷേ ഇതെല്ലാം ഇനി ഒരു ഒരു വർഷം അല്ലെങ്കിൽ ഒന്നര വർഷം കൂടെ കഴിയുമ്പോൾ ഇത് കായ്ക്കും.
കായ്ക്കും.
കാരണം ഇത് ഗ്രാഫ്റ്റ് ചെയ്തിട്ട് മൂന്ന് വർഷമായ പ്ലാന്റാണ് ഇത്.
ആ, ഗ്രാഫ്റ്റഡ് തൈയാണ്.
ഗ്രാഫ്റ്റ് ഗ്രാഫ്റ്റ് ചെയ്ത് നമ്മൾ ഈ വലിയ കവറിൽ കായ്പ്പിക്കാനായിട്ട് വളർത്തുന്നതാണ്.
അത് ശരി. ആ ആ ആ ആ
ഇത് മൂന്ന് വർഷം ആകുമ്പം കായ്ക്കും. ഇതിൻ്റെ ഗ്രാഫ്റ്റ് ചെയ്ത തൈ തന്നെ അറുന്നൂറ് രൂപ മുതൽ തുടങ്ങുന്നുണ്ട് ഗ്രാഫ്റ്റ് ചെയ്ത തൈ.
ആ ഗ്രാഫ്റ്റ് ചെയ്തത്
പിന്നെ വലിയ പ്ലാന്റ് ആകുമ്പോൾ അതനുസരിച്ച് പല വില കൂടുതൽ വരും. ഇത്
ഗ്രാഫ്റ്റ് ഇല്ലാണ്ടുണ്ടെ സീഡ് ഉണ്ടോ? വേറെ പ്ലാന്റ് ഉണ്ടോ?
ഉണ്ട് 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 ഉണ്ട്.
അതിനെന്ത് വില വരും?
അത് സീഡ് തൈ അറുപത് രൂപ മുതൽ തുടങ്ങും.
അറുപത് രൂപ മുതൽ. അപ്പോൾ അറുപത് രൂപ തൊട്ട് നമുക്ക് ജബോട്ടിക്കാബ തൈ തുടങ്ങുന്നുണ്ട്.
ജമ്പട്ടിക്കാബയുടെ തൈകൾ തുടങ്ങും തുടങ്ങുന്നുണ്ട്. ഇത് റെഡ് ഹൈബ്രിഡ് വെറൈറ്റിയാണ്.
ഇത് ഇത് ഏത് വെറൈറ്റിയാ?
ഇത് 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 കമ്പുക എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. പക്ഷെ അതിവിടെ എങ്ങും കായ്ച്ചതായിട്ട് അറിയത്തില്ല. കായ്ക്കും എന്ന ഉറപ്പിൽ നമ്മൾ വളർത്തുക.
കാച്ചാലത് സെയിൽ ചെയ്യുള്ളൂ.
ആ കാച്ചാലേ സെയിൽ ചെയ്യത്തുള്ളൂ. കാച്ച ഉറപ്പായതിനു ശേഷമേ സെയിൽ ചെയ്യത്തുള്ളൂ. ആ വെറൈറ്റിയെ സെയിൽ ചെയ്യത്തുള്ളൂ.
അതാണ് നമ്മുടെ വിജയേട്ടൻ്റെ നേഴ്സറിയിലെ വിജയേട്ടൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത.
ഇത് ഇത് യെല്ലോ ആണ്. മൂന്ന് മൂന്ന് വർഷം കൊണ്ട് ഫ്ലവർ ആവുന്നുണ്ട്, പക്ഷെ കായ്ക്കുന്നില്ല.
അത് ശരി.
ഇത് ഹൈറേഞ്ചിൽ കായ്ക്കുമെന്ന് പറയുന്നു.
യെല്ലോ
എല്ലാം ഇതെല്ലാം ഇവിടെ കായ്ക്കുന്ന വെറൈറ്റി. ഇത് ഓറിയാന, ഓറിയാന കായ്ക്കും കായ്ക്കും.
ഒറിയാന, ഇതൊക്കെ ഇവിടെ കായ്ക്കില്ല, നമ്മുടെ നാട്ടിൽ കായ്ക്കണതാണ്.
ഇത് നമ്മുടെ അടുത്ത് കായ്ച്ചിട്ടുണ്ട്, കായ്ച്ച് കണ്ടിട്ടുണ്ട്.
ഇതാ
ഇത് ഒക്കെ എസ്കാലറ്റ്. ഇത് ഫ്ലവർ ഉണ്ടായിരുന്ന പ്ലാന്റാ ആയതാണ്,
എസ്കാർലറ്റ്. ആ ഫ്ലവറിങ് ആയതാണല്ലേ? ഓക്കെ, ഇത് ഫ്ലവറിങ് ആയത് ഇത് ഇതുപോലെ തന്നെ കുറക്കും.
കൊടുക്കും. ജമ്പൊട്ടിക്കാബയുടെ അറുപത് രൂപ പ്ലാന്റാണിത്.
അറുപത് രൂപ വരെ പ്ലാന്റ് ഈ സൈസാണ് അല്ലേ?
പ്ലാന്റാണ് ഈ സൈസ് വിത്ത് തയ്യ. ഇതെല്ലാം ജമ്പൊട്ടിക്കാബയുടെ റെഡ് ഹൈബ്രിഡ് ഗ്രാഫ്റ്റ് തൈകളാണ്. ഇങ്ങോട്ടിരിക്കുന്ന സബാറ ഗ്രാഫ്റ്റ്, ഇത് എസ്കാലറ്റ് ഗ്രാഫ്റ്റ്
അല്ല, അതിൻ്റെ തൈകൾ, ഇതിൻ്റെ വലുതാണ് നമ്മൾ ആദ്യം കണ്ടത്.
തൈകൾ, ഗ്രാഫ്റ്റ് ചെയ്ത തൈകളാണ്, വലുത് ചെറു ചെറിയ തൈകളാണ്.
ആദ്യം കണ്ടത് വലുത്, അപ്പോൾ അതിൻ്റെ ചെറുത്, ചെറിയ തൈ.
ഇത് കമ്പൂക്കാ കമ്പൂക്കായുടെ ചെറിയ തൈകളാണ് ഈ കാണുന്നത്.
ഈ മലബാർ അഗ്രോ നഴ്സറിയുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരിവിടെ ഉൽപ്പാദിപ്പിക്കുന്ന തൈകളാണ് ഇവിടുന്ന് കൊടുക്കുന്നത്. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. അതുകൊണ്ട് നമുക്ക് എന്തായാലും വിജയേട്ടൻ തന്നെ ഇവിടുന്ന് ധൈര്യമായിട്ട് പറയാൻ പറ്റും, ഇവിടുന്ന് കൊണ്ടുപോകുന്ന തൈകളൊക്കെ ഫലം കിട്ടിയിരിക്കും, അതിനുള്ള ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യുന്നത്.
കായ് ഫലം കിട്ടിയിരിക്കും.
അപ്പോൾ നമ്മളിപ്പോൾ അവർ അങ്ങനെ ചെയ്യുന്ന ഒരു പോളി ഹൗസിൻ്റെ ഉള്ളിലാണ് നിൽക്കുന്നത്. ഇവിടെ ഇപ്പോൾ കണ്ടില്ലേ കുറേ ഇങ്ങനെ പ്ലാസ്റ്റിക് കവറിട്ട് ഇങ്ങനെ കാണാം. ഇതൊക്കെ അതിന് ഉൽപ്പാദിപ്പിക്കുന്ന ഓരോ ഘട്ടങ്ങളിൽ ചെയ്യുന്നതാണ്. അപ്പോൾ ഇത് എന്താണ് ഇങ്ങനെ മൂടി വെച്ചിരിക്കുന്നത്?
ഇതെല്ലാം ഇതിനകത്തെല്ലാം ഈ എക്സോട്ടിക് ഫ്രൂട്ട്സുകൾ, കുരുമുളക്, പിന്നെ സ്വീറ്റ് ലൂബി, അങ്ങനെ ഗ്രാഫ്റ്റ് ചെയ്യുന്ന എല്ലാ ഐറ്റങ്ങളും ഇതിൽ വെക്കുന്നുണ്ട്.
ഉം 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 ഉം.
വേര് പിടിപ്പിക്കാനുള്ളത് വെക്കുന്നുണ്ട്. ഇതിപ്പം ഈ ഇതിപ്പം ഇതിനകത്ത് വെച്ചിരിക്കുന്ന പറഞ്ഞാൽ ജമ്പൊട്ടിക്കാബയുടെ പല വെറൈറ്റികൾ നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്തിട്ട് അത് സെറ്റാവാൻ വേണ്ടി വെച്ചിരിക്കുന്നതാണ്.
ആ ഇങ്ങനെ പ്ലാസ്റ്റിക് കവർ ഇട്ട് മൂടിയൊക്കെ സെറ്റ് ആക്കണം അല്ലേ അത്?
പ്ലാസ്റ്റിക് മൂടി സെറ്റാക്കണം ഇങ്ങനെ.
ഓക്കെ. അപ്പൊ ഇതുപോലെ തന്നെ നിറയെ മൂടി വെച്ചിരിക്കാട്ടാ.
ഇത് ഓരോരോ വെറൈറ്റി അതിനെല്ലാം ടാഗ് ഇട്ടിട്ടുണ്ട്.
ആ അത് അതിന്റെ പേരിന്റെ ടാഗിട്ട് കൊടുത്തിട്ടുണ്ട് അല്ലേ?
അതെ അതെ, മാറത്തില്ല, ആയിരിക്കും ആയിരിക്കും.
അത് കാരണം നമുക്ക് ഐറ്റം ഒന്നും മാറില്ല, കൃത്യമായി നമ്മൾ പറയുന്ന അതേ ഇത് തന്നെ ആയിരിക്കും.
മട്ടോവയുടെ പർപ്പിൾ വെറൈറ്റിയാണ്. ചെറിയ പ്ലാന്റ് മുതൽ അഞ്ചടി പ്ലാന്റ് വരെ ഉണ്ട്.
ഉം ഉം ഉം.
പർപ്പിൾ വെറൈറ്റിയാണ്. പിന്നെ റെയിൻബോ ഉണ്ട്, പിന്നെ യെല്ലോ ഉണ്ട്. അങ്ങനെ മൂന്ന് വെറൈറ്റി ഉണ്ട് ഇവിടെ.
നമുക്ക് എങ്ങനെയാ സ്റ്റാർട്ട് ചെയ്യാം ഈ മട്ടോവയൊക്കെ?
അതായത് നൂറ്റമ്പത് രൂപ മുതൽ മട്ടോവ തൈ സ്റ്റാർട്ട് ചെയ്യും.
നമുക്ക് തൈകളുണ്ടല്ലേ?
ഇത് അബിയ പ്ലാന്റ് ആണ്. ഇതൊരു ഒരു വർഷം ഒന്നര വർഷം ആകുമ്പോൾ ഇനി കായാവും. വലിയ പ്ലാന്റുകളുണ്ട്. അഞ്ചടി വരെ, അഞ്ചടി ആറടി പ്ലാന്റുകളുണ്ട്.
ഉം ഉം ഉം.
പിന്നെ അതിൻ്റെ വില വന്നിട്ട് നമുക്ക് നൂറ് രൂപ മുതലൊക്കെ ഉണ്ട്.
അബിയുവിൻ്റെ പ്ലാന്റ് ഉണ്ട്.
നൂറ് രൂപ മുതലൊക്കെ തൈകൾ ഉണ്ടായിരുന്നു.
ഉം ഉം.
പക്ഷേ ഇപ്പോഴത്രയും ചെറിയ തൈയില്ല.
ഉം ഉം.
ഇപ്പം കുറച്ച് വലിയ എല്ലാ പ്ലാന്റുകളും വലുതായി. ഇപ്പം ഇത്തിരി വലിയ തൈകൾ മാത്രമേ ഉള്ളൂ, വലിപ്പമുള്ള തൈകളേ ഉള്ളൂ.
അത്യാവശ്യം വലിപ്പമുള്ള തൈകളായിട്ട് ഇരിക്കണേ. അത് നമുക്ക് ആവശ്യം പോലെ സ്റ്റോക്ക് ഉണ്ടല്ലേ?
അതെ അതെ. അബിയിൽ തന്നെ റൗണ്ട്, നിപ്പിള്, ജെയിൻ്റ് വെറൈറ്റി ഇത്രയും സ്റ്റോക്കുണ്ട്.
ഉം.
ഇത് ഗ്രൂമിച്ചാമ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ഇത് അതിൻ്റെ വലിയ പ്ലാന്റുകൾ.
ഈ ഗ്രൂമിച്ചാമ എങ്ങനെയാ നമുക്ക് കഴിക്കാൻ?
നല്ല നല്ല പ്ലാന്റാണ്, നല്ല ഫ്രൂട്ട്സാണ്.
ഫ്രൂട്ടാ?
ആ നല്ല ഫ്രൂട്ട്സാണ്. ഇതൊരു വലിയ പ്ലാന്റൊക്കെ ഇനി ഒരു ഒന്നര വർഷം കൂടെ കഴിയുമ്പം കായാവും.
കായാവൂലേ?
ഇത് രണ്ട് വർഷം രണ്ട് വർഷം മൂന്ന് വർഷം എടുക്കും കായ്ക്കാൻ.
ഇതിൻ്റെ ചെറിയ തേനൊക്കെ എന്ത് വില വരും?
ചെറിയ തൈയൊക്കെ വന്നിട്ട് നൂറ്റമ്പത് രൂപ ഒക്കെയുള്ള ഏറ്റവും ചെറുത്.
ആ ആ റേഞ്ചിൽ നമുക്ക് കിട്ടില്ല.
ഇതെല്ലാം സീറ്റ് ലൂബി വെറൈറ്റിയാണ്. ഇതിൽ രണ്ട് വെറൈറ്റി ഉണ്ട്. അതിൽ ഇതെല്ലാം വലിയ കാ വലിയ കാ പിടിക്കുന്നതാണ് ഈ വലിയ ഇലയുള്ളത്.
വലിയ അല്ല, അതെ.
ഇതെല്ലാം ചെറിയ കാ പിടിക്കുന്നതാണ്. പക്ഷേ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ ചെറിയ കാ പിടിക്കുന്നത് ഒരു വർഷം കൊണ്ട് കായ്ക്കും, പെട്ടെന്ന് കായ്ക്കും.
പെട്ടെന്ന് കായ്ക്കും, എടുക്കൂല്ലേ?
മറ്റേത് രണ്ട് വർഷത്തോളം എടുക്കും കായ്ക്കാനായിട്ട്.
ആ രണ്ടും ഫ്രൂട്ടിൻ്റെ വ്യത്യാസമുള്ളോ? ടേസ്റ്റും കാര്യങ്ങളൊക്കെ സെയിം ആണോ?
സെയിമാണ്, ഫ്രൂട്ട്സ് വലുതും ചെറുതുമാണ്.
സെയിം ആണ്. അതിൻ്റെ കുറേ സ്റ്റോക്ക് ഉണ്ട്. ആ അപ്പോൾ അത് പലരോടും നമ്മൾ പറയാറുണ്ട്. അപ്പോൾ അത് ചിലവർക്ക് വലിയ ഫ്രൂട്ട് വേണമെന്ന് പറയും.
ആ
അപ്പോൾ വലിയ ഇല നോക്കിയെടുക്കുക. ചെറിയ ഇലയാണെങ്കിൽ ചെറിയ ഫ്രൂട്ട്. അത് ചെറിയ ഫ്രൂട്ടാന്ന് പറഞ്ഞിട്ട് പ്രശ്നമൊന്നുമില്ല, നിറയെ കായ്ക്കും, നിറയെ കായ്ക്കും.
നിറയെ കായ്ക്കും.
അതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ സീറ്റ് ലൂബിയിൽ ഇഷ്ടം പോലെ സ്റ്റോക്ക് ഉണ്ട് കേട്ടോ ഇവിടെ. നമുക്ക് ഈ സീറ്റ് ലൂബിയൊക്കെ എങ്ങനെയാണ് ഒരു സ്റ്റാർട്ടിങ് തുടങ്ങുന്ന പ്രൈസ് വരിക?
സ്വീറ്റ് ലൂബി നൂറ്റമ്പത് ഇരുന്നൂറ് രൂപ വലിപ്പം അനുസരിച്ച്.
വലിപ്പം അനുസരിച്ച്.
ആ കുറ്റിക്കുരുമുളകിൻ്റെ കൈരളി വെറൈറ്റി.
ഓക്കെ. കുരുമുളക്, കുറ്റി കുരുമുളക് അല്ലേ?
കുറ്റിക്കുരു കുറ്റിക്കുരുമുളക് ബ്രസീൽ.
കുറ്റി കുരുമുളകിൻ്റെ
ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ കൈരളി വെറൈറ്റി ബ്രസീലിയൻ തിപ്പലിയിൽ ഗ്രാഫ്റ്റ് ചെയ്തതാണ്. ഇതിന് ലോങ് ലൈഫുണ്ട്.
ഉവ്വ്. ആ
സാധാരണ ഉള്ളതാണെന്നുണ്ടെങ്കിൽ വേര് കൊണ്ട് ചീഞ്ഞു പോകും. ഇതങ്ങനെയുള്ള അസുഖം വരത്തില്ല. പക്ഷെ നമ്മൾ നല്ലതുപോലെ കീപ്പ് ചെയ്യണം.
ഇതേ നോക്കിയേ, ഇത് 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 പറഞ്ഞ കൈരളി വെറൈറ്റി നോക്കിയ നീളം, എൻ്റെ കൈ എൻ്റെ കൈപ്പത്തിയുടെ നീളം ഉണ്ട് കേട്ടോ.
ആ അത് കൈരളി കൈരളി എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്.
ഇത് നല്ല രീതിയിൽ നമുക്ക് കുറ്റിക്കുരുമുളകായിട്ടും ഇത് വള്ളിക്കുരുമുളകായിട്ടും ചെയ്യാൻ പറ്റില്ലേ?
ആ വെള്ളക്കുരുമുളക് ഉണ്ടായിരുന്നു, അതിപ്പം സ്റ്റോക്കില്ല.
ആ ആ കുറ്റിക്കുരുമുളകുള്ളൂ അല്ലേ?
ഇനി അടുത്ത സീസൺ. ഇപ്പം കുറ്റിക്കുരുമുളക് സ്റ്റോക്കുള്ളൂ.
ഇതേപോലെ ഓരോ ചട്ടിയിൽ വെച്ച് കൊടുത്താൽ മതിട്ടാ. നമുക്ക് നല്ല രീതിയിൽ കുറ്റിക്കുരുമുളക് വീട്ടിൽ ഉൽപ്പാദിപ്പിക്കുക, നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ളതും. അതുപോലെ ഇത് ഇഷ്ടംപോലെ കൃഷി ചെയ്യുന്നവരുണ്ട് കേട്ടോ.
കൃഷി ചെയ്യുന്നവരുണ്ട്.
നമുക്കിപ്പോൾ ഒരുപാട് പേര് കുറ്റിക്കുരുമുളക് കൃഷി ചെയ്യുന്നുണ്ട്.
കുറ്റിക്കുരുമുളകിൻ്റെ ബ്രസീലിയൻ തിപ്പലിയിൽ ഗ്രാഫ്റ്റ് ചെയ്ത കൈരളി തന്നെയാണ്. ഇതെല്ലാം തെക്കൻ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. കുറ്റിക്കുരുമുളക് പൊതുവെ നമുക്ക് അമ്പത് രൂപ മുതൽ തുടങ്ങുന്ന കുറ്റിക്കുരുമുളകുണ്ട്. ഗ്രാഫ്റ്റ് ചെയ്യാത്ത, ഗ്രാഫ്റ്റ് ചെയ്തതാണെന്നുണ്ടെങ്കിൽ റേറ്റ് കൂടും. അത് ഓരോ വെറൈറ്റിക്ക് അനുസരിച്ച് വ്യത്യാസങ്ങൾ വരും. അമ്പത് രൂപ മുതൽ മുന്നൂറ് രൂപ വരെയുള്ള കവറിലെ തൈയുണ്ട്. പിന്നെ അഞ്ഞൂറ് രൂപയ്ക്കുള്ളതും ഉണ്ട്. ഇതെന്ന് പറയുന്നത് നമ്മൾ ഈ വർഷം കൊടുത്തു തുടങ്ങിയ സരസ് എന്ന് പറഞ്ഞ ഒരു വെറൈറ്റി കുറ്റിക്കുരുമുളകാണ്. ബ്രസീലിയൻ തിപ്പലിയിൽ ഗ്രാഫ്റ്റ് ചെയ്തതാണ്. ഇതിൻ്റെ ഇതിൻ്റെ പ്രത്യേകത കൈരളിയെക്കാളും കുറച്ചുകൂടെ നീളം കൂടുതലുള്ള ഒരു വെറൈറ്റിയാണ്.
ഇതിന്റെ പ്രത്യേകത എന്താ?
നണി അടുത്തടുത്ത് നണിയുണ്ടാവും. ഇതെന്ന് പറയുന്നത് തെക്കൻ കുറ്റിക്കുരുമുളകാണ്. ഇത് ഒരു തിരി വന്നിട്ട് പല തിരിയായിട്ട് മാറുന്ന ഒരു വെറൈറ്റിയാണ്. ഈ ഇരിക്കുന്നതെല്ലാം അതാ തെക്കൻ.
തെക്കൻ, അതൊരു പ്രത്യേകത കേട്ടാ. ഒരു തിരി വന്നിട്ട് പല തിരിയായിട്ട് തിരിഞ്ഞ് കുരുമുളക് ഉണ്ടാവും.
ഇതിവിടെ ഇരിപ്പുണ്ട് മാറ മാറുന്നത്. ഇത് വിയന്ന സൂപ്പർ ഏർലി എന്ന് പറഞ്ഞ ഒരു വെറൈറ്റിയാണ്.
പ്ലാവിന് എത്ര വെറൈറ്റി ഉണ്ട് ഇവിടെ?
പ്ലാവ് പ്ലാവിൻ്റെ പത്തോളം വെറൈറ്റി ഉണ്ട്.
ഉണ്ടല്ലേ,
അമ്പത് രൂപ മുതലൊക്കെ തുടങ്ങുന്ന വെറൈറ്റികളുണ്ട്.
വെറൈറ്റികളുണ്ടല്ലേ? അത് ഏതൊക്കെയാണ് മെയിനായിട്ടുള്ള വെറൈറ്റികൾ?
മെയിനായിട്ടുള്ളത് വിയന്ന സൂപ്പർ ഏർലി, ഡങ്സൂര്യ, സിന്ദൂർ റെഡ്, സിന്ദൂര, പിന്നെ സിദ്ധു, പിന്നെ മുട്ടമരിക്ക, തേൻമരിക്ക, ചെമ്പരത്തി വരിക്ക, അങ്ങനെ പത്ത് വെറൈറ്റിയോളം ഇവിടെ ഉണ്ട്.
ഇപ്പൊ നമുക്ക് ഇവിടെ ഇത് ഈ കാണുന്നതൊക്കെ വിയറ്റ്നാം സൂപ്പർ ഏർലിയുടെ തൈകളാട്ടാ.
ഇതെല്ലാം വിയന്ന സൂപ്പർ ഏർലിയാണ് അതാണ്
ഇപ്പൊക്കെ നമുക്ക് ഇവിടെ നല്ല വലിപ്പമുള്ള പ്ലാവിന്റെ തൈകളുണ്ട്. ഇത് മാത്രമല്ല, തൊട്ട് അപ്പുറത്ത് വേറെ സ്റ്റോക്കുള്ള സ്ഥലത്ത് ഇതിന്റെ വലിയ തൈകളുണ്ട്, അതായത് കായ്ക്കാറായ പ്ലാവുകളുണ്ട്.
പ്ലാന്റുകളുണ്ട്.
അപ്പൊ എങ്ങനെയാ നമുക്ക് പ്ലാവുകളിലൊക്കെ ഒരു ഒരു പ്രൈസ് വരുന്നത്
പ്ലാവിൻ്റെ പ്രൈസ് വരുന്നത് അമ്പത് രൂപ മുതലൊക്കെ തുടങ്ങും തുടങ്ങും വലുതൊക്കെ ആണെങ്കിൽ അഞ്ഞൂറ് രൂപ വരെയുള്ള പ്ലാന്റുകളുണ്ട് ഉണ്ട്.
തുടങ്ങും? ഇപ്പോൾ വലുതൊക്കെ ആണെങ്കിൽ കായ്ക്കാറൊക്കെ പ്ലാന്റുകളുണ്ടല്ലേ?
മാവിൻ്റെ ഇതെല്ലാം മല്ലിക, അൽഫോൻസ, മാവിൻ്റെ എല്ലാം കൂടെ പത്തിരുപത്തെട്ട് വെറൈറ്റി ഉണ്ട്.
ഉം. ഉവ്വ്.
പ്രധാനമായിട്ടും നാടൻ വെറൈറ്റികൾ.
ഉം ഉം ഉം.
അതിൽ വന്നിട്ട് നമ്മളെ കോട്ടൂർ കോണം, കുളമ്പ്, നമ്മളെ നെടുങ്ങോലം അല്ലെങ്കിൽ പോളച്ചിറ എന്നൊക്കെ പറയുന്ന കർപ്പൂരം, ബനാന,
ഉം. ഉം. ഉം ഉം ഉം.
വെള്ളരി, മുന്തിരിമാവ്, ഡാക്കോത്തി, ഇങ്ങനെ ഒരുപാട് വെറൈറ്റി മാവുകളുണ്ട്.
അങ്ങനെ ഒരു വെറൈറ്റികളുണ്ടല്ലേ? ഈ മാവുകളൊക്കെ നമുക്ക് എങ്ങനെയൊരു സ്റ്റാർട്ടിങ് വരണേ?
സ്റ്റാർട്ടിങ് വന്നിട്ട് നൂറ് രൂപ മുതലൊക്കെ തുടങ്ങും.
നൂറ് രൂപ മുതൽ. ഇവിടെ ഇപ്പോൾ നല്ല വലിപ്പമുള്ള മാവുകളുണ്ട് കേട്ടോ. ഇതൊന്നും നല്ല ഒരുപാട് സ്ഥലങ്ങളിൽ മാവുകൾ ഇരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് വലിയ പ്ലാന്റ് വേണമെങ്കിൽ വലിയ പ്ലാന്റും ഉണ്ട്. പിന്നെ ഈ നഴ്സറി, അഥവാ അതായത് മലബാർ അഗ്രോ നഴ്സറി, നമ്മുടെ ഈ കൊല്ലത്തുള്ള നഴ്സറിയുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വീട്ടിലെത്തിച്ചു തരും. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. അതെങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങളൊന്ന് പറഞ്ഞേ?
വീട്ടിലെത്തിക്കുന്നതിനൊക്കെ പ്രത്യേക എക്സ്പെൻസ് ഒന്നുമില്ല. മിനിമം രണ്ടായിരം രൂപയുടെ സാധനം എടുക്കുക.
ഉം.
കേരളത്തിൽ എവിടെയാണെങ്കിലും നമ്മൾ നമ്മുടെ വണ്ടിയിൽ എത്തിച്ചു കൊടുക്കും.
ഉം ഉം ഉം.
പിന്നെ അവർ നമ്മളെ വിളിക്കുമ്പോഴത്തേക്ക് വാട്സപ്പിൽ അവർക്ക് നമ്മുടെ നിന്നുള്ള ഡീറ്റെയിൽസ് അയച്ചു കൊടുക്കുകയും അവർ വാട്സപ്പ് വഴി എത്ര തൈകൾ വേണമെന്ന് പറഞ്ഞ് ഓർഡർ ചെയ്താൽ ആ അത് പ്രൈസ് ലിസ്റ്റ് പറയുന്ന റേറ്റിന് തന്നെ നമ്മൾ അവിടെ എത്തിച്ചു കൊടുക്കും.
ഉം. ഉം ഉം. ഉം ഉം.
പിന്നെ രണ്ടായിരം രൂപ കുറഞ്ഞുള്ള സാധനങ്ങളാണെങ്കിൽ അവർ മെയിൻ റോഡിൽ വന്ന് കളക്ട് ചെയ്ത് കൊണ്ടുപോകേണ്ടി വരും.
ആ ആ അപ്പോൾ നമുക്ക്
അങ്ങനെ ഉള്ള അത് അഡ്വാൻസ് ആയിട്ട് പൈസ അടയ്ക്കേണ്ട, പൈസ തൈകൾ അവിടെ എത്തിക്കുമ്പം കൊടുത്താൽ മതി, അത്രയേ ഉള്ളൂ.
അത് ശരി. ആ ക്യാഷ് ഓൺ ഡെലിവറി ആണ്.
Cash on delivery
അതായത് അപ്പോൾ ഇത് വളരെ സൗകര്യമുള്ള ഒരു കാര്യമായിട്ടാണ്. കേരളത്തിലുടനീളം ഇത് ഇങ്ങനെ ചെയ്യില്ലേ? അതായത് ഇവർക്ക് സ്വന്തമായി വണ്ടിയുണ്ട്.
ചെയ്യുന്നുണ്ട് ചെയ്യുന്നുണ്ട്.
അപ്പോൾ ഇതിൽ എല്ലാ അങ്ങനെ ആഴ്ചയിലാണോ അത് ഓർഡറുള്ള അങ്ങനെ വണ്ടി അങ്ങോട്ട് ആ ലൈനിൽ പോവാണ്,
അല്ല, നമ്മൾ കുറച്ച് ഓർഡർ ആകുമ്പോഴത്തേക്ക് വണ്ടി അയക്കുകയാണ്, വണ്ടി അയക്കും. മിക്കവാറും ഒരു പത്ത് ദിവസം പത്ത് ദിവസം കൂടുമ്പോഴത്തേക്ക് വണ്ടി പോകുന്നുണ്ട്.
വണ്ടി പോകുന്നുണ്ടല്ലേ?
വടക്കോട്ട് പോകുന്നുണ്ട്. തിരുവനന്തപുരം ജില്ലയൊക്കെ ആഴ്ചയിൽ ചിലപ്പോൾ രണ്ടു വട്ടമൊക്കെ പോയിട്ടുണ്ട്.
വടക്കോട്ട് നമുക്ക് എവിടം വരെ പോകും?
കാസർഗോഡ് വരെ പോകും.
കാസർഗോഡ് വരെ ഉണ്ട്. അപ്പോൾ നമ്മുടെ പോല അപ്പോൾ കേരളത്തിലുള്ളവർ ഇനി
കാസർഗോഡ് ഉപ്പള വരെയൊക്കെ പോകും.
അത് പിന്നെ നമ്മൾ മുന്നേ ക്യാഷ് കൊടുത്ത് ബുക്ക് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല.
എല്ലാ എല്ലാ സ്ഥലത്തും പോകും. ബുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല,
ആ വീട്ടിലെത്തി കഴിഞ്ഞിട്ട്
ആവശ്യമില്ല. അപ്പൊ നമ്മള് കണ്ട പ്ലാന്റ് തന്നെയാണ് നമുക്ക് ഉറപ്പ് വരുത്താനും എന്നിട്ടൊക്കെ അത് കൃത്യമായിട്ട് തന്നെ ആയിരിക്കും.
എത്തി പൈസ കൊടുത്താൽ മതി. ആ അതിന് അത് അതിന് അവർക്ക് ഉറപ്പ് വരുത്തണം, നിങ്ങൾ ഫോട്ടോ എടുത്ത് അയച്ചു കൊടുക്കണമെന്നുണ്ടെങ്കിൽ അവരുടെ അവർക്ക് അയക്കുന്ന പ്ലാന്റ് ഏതാണെന്ന് അവർ പേര് സെലക്ട് ചെയ്താൽ അതിൻ്റെ ഫോട്ടോ എടുത്ത് അവർക്ക് അയച്ചു കൊടുത്തിട്ട് അവർ അവരുടെ പേരിൽ മാറ്റി അങ്ങ് വയ്ക്കും.
ഉം.
ബില്ലെഴുതി ആ നമ്പറിൽ നമ്മൾ മാറ്റി വെച്ചേക്കും.
അത് ശരി. ആ ഓക്കെ.
ഇത് കർപ്പൂരം എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. നെടുങ്ങോലം, പോളച്ചിറ, പാണ്ടി എന്നെല്ലാം പേരുകളിൽ ഇത് അറിയപ്പെടുന്നുണ്ട്.
പല പേരുകളുണ്ട്.
പോളച്ചിറ എന്ന് പറയുന്നത്
പോളച്ചിറ എന്ന് പറഞ്ഞ മാവ് ഇതാണ്. മാ ആ അത് ശരി.
അതെ അതെ അതെ.
അപ്പോൾ പലരും പറയാറുണ്ട് കേട്ടോ പോളച്ചിറ മാങ്ങനെ കുറിച്ച്.
ഇത് ഇത് കൃഷിക്ക് പറ്റിയ ഏറ്റവും നല്ലൊരു വെറൈറ്റിയാണ്.
അത് ശരി.
ചിലപ്പോൾ കാലാവസ്ഥ അനുകൂലമാണെങ്കിൽ രണ്ട് പ്രാവശ്യം പിടിക്കും.
ഉം ഉം.
പിന്നെ മാങ്ങ ഏകദേശം വന്നിട്ട് ഒരു എഴുന്നൂറ്റമ്പത് ഗ്രാം തൂക്കത്തോളം വരുന്നുണ്ട്. പിന്നെ പിടിക്കുന്ന സമയത്ത് സീസണിൽ നേരത്തെ പിടിക്കും.
ഉം ഉം.
അപ്പം മാങ്ങയ്ക്ക് നല്ല വില കിട്ടും.
ആ ആ ആ ആ
ഈ മാങ്ങ വിളയാറാകുമ്പോഴായിരിക്കും ബാക്കി മാങ്ങകൾ ഉണ്ടായി വരിക.
ഉണ്ടായി വരിക. അത് ശരി.
അങ്ങനെ ഒരു നേട്ടമുണ്ട്.
അപ്പോൾ കർപ്പൂരം, കർപ്പൂരമാവിൻ്റെ തൈകൾ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ.
അപ്പം മാങ്ങയ്ക്ക് നല്ല വില കിട്ടും.
പിന്നെ പോളച്ചിറ, അങ്ങനെ രണ്ട് പേര്.
പോളച്ചിറ, പാണ്ടി,
വേറൊരു പേര് കൂടി പറഞ്ഞേതാ?
കർപ്പൂരം പോളച്ചിറ, അതിൻ്റെ പേര് വേറെ അറിയപ്പെടുന്നത് പാണ്ടി.
പാണ്ടി പാണ്ടി എന്ന പേരിൽ അറിയുന്നുണ്ട് മാവാണത്.
ആ അങ്ങനെയൊക്കെ പറയുന്ന മാവുകളാട്ടോ. ഇതിനൊക്കെ നമുക്ക് എങ്ങനെയാണ് സ്റ്റാർട്ടിങ് വരിക?
ഇതിൻ്റെ നൂറ്റമ്പത് രൂപ മുതൽ ഈ ചെറിയ തൈ നൂറ്റമ്പത് രൂപ മുതൽ വരുന്നുണ്ട്.
വരുന്നുണ്ട്. പിന്നെ അതിനനുസരിച്ച് വലിയ തൈകളുണ്ട്
വലിയ തൈകളുണ്ട്. വലിയ തൈ വന്നിട്ട് അഞ്ഞൂറ് രൂപ വരെയുള്ള തൈകളുണ്ട്.
തൈകളുണ്ട്. പിന്നെ നമുക്ക് ഇനി ഒരു കാര്യം പറയാനുള്ളത്, നമുക്ക് എല്ലാവർക്കും അറിയാം ഗ്രീൻ പ്ലാനറ്റിന്റെ വളങ്ങളാണ് നമ്മൾ നല്ല രീതിയിൽ യൂസ് ചെയ്യുന്നുണ്ട്. നമ്മളതിന്റെ ഫ്രാഞ്ചൈസി എടുത്ത് ഒരുപാട് പേർക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി കൊല്ലത്തുള്ളവർക്കായാലും തിരുവനന്തപുരത്തുള്ളവർക്കായാലും ആർക്കായാലും ഇതേ നോക്കിയാൽ നമ്മളതിൻ്റെ ഒരു ഫ്രാഞ്ചൈസി ഇതേ നമ്മുടെ വിജയേട്ടൻ മലബാർ അഗ്രോ നഴ്സറിയിൽ തുടങ്ങിയിട്ടുണ്ട്. ഈ ആർക്കും ഗ്രീൻ പ്ലാനറ്റിന്റെ പ്രോഡക്റ്റ് വിജയേട്ടൻ്റെ അവിടെ നിന്ന് കിട്ടും.
സ്വീറ്റ് സ്റ്റാർ ഫ്രൂട്ടാണ്.
ആ സ്വീറ്റ് ആണല്ലേ?
സ്വീറ്റാണ്, നല്ല മധുരമുള്ള സ്റ്റാർ ഫ്രൂട്ടാണ്. അത് കായുള്ള ചെടികളുണ്ട്.
സ്റ്റാർ സ്റ്റാർ ഫുഡൊക്കെ എങ്ങനെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം?
അതൊക്കെ കായുള്ളതൊക്കെ വന്നിട്ട് നൂറ്റമ്പത് രൂപ മുതൽ സ്റ്റാർട്ടിങ് തുടങ്ങും.
നൂറ്റമ്പത് രൂപ. ആ അതായത് നല്ല മധുരമുള്ളതാണ്.
ചെറിയ തൈകൾ
ഇത് അവിടെ ഫ്രൂട്ട് ഉണ്ടായി നിൽക്കണ്ടല്ലോ, നല്ല വലിപ്പമുള്ളത് അല്ലേ?
ഉണ്ട് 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 ഉണ്ട്
നല്ല വലിപ്പമുള്ള ഫ്രൂട്ട് ഉണ്ട് കേട്ടോ. അതേ കണ്ട നോക്കിയേ,
പഴുത്തു.
പഴുത്തു.
പഴുത്തു തുടങ്ങി. അപ്പോൾ നല്ല സ്വീറ്റാണ്. നമുക്ക് അന്ന് അതൊന്ന് ചെക്ക് ചെയ്താലാ?
ഒന്ന് ചെക്ക് ചെയ്യാ.
ഇത് സ്വീറ്റാന്ന് പറഞ്ഞ കാരണം എന്തായാലും ചെക്ക് ചെയ്യാന്ന് വെച്ചാൽ അത് വേറെ വിഷമോ കാര്യങ്ങളൊന്നും അടിക്കണില്ല കേട്ടോ ഇവിടെ. അതുകൊണ്ട് ഞാനൊന്ന് നല്ല രീതിയിൽ തുടച്ചിട്ട് കഴിക്കാൻ പോകണം. ഇനി കഴുകാൻ പോകാന്ന് പറഞ്ഞാൽ എളുപ്പമില്ല അല്ലേ? ജൈവല്ലേ?
ജൈവ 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 ജൈവ
ജൈവമാണ് പറഞ്ഞ മാതിരി ശരി തന്നെയാ, സ്വീറ്റാ.
സ്വീറ്റല്ലേ? ഇവിടെ ഒരു വലിയ മൂടുണ്ടായിരുന്നു നേരത്തെയൊക്കെ നമ്മൾ വീഡിയോയിൽ വിട്ടിട്ടുള്ള കാണിച്ചിട്ടുണ്ട്.
ആ ആദ്യത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അത് അയ്യോ എന്തോരം ഉണ്ടായിരുന്ന, അത് മറിഞ്ഞു വീണാ, മുറിച്ചു, തടസ്സം തടസ്സം മാറ്റി.
അത് അല്ലാതെ മുറിച്ച് മുറിച്ച് തടസ്സം വണ്ടി വണ്ടി കയറ്റിയിടാനായി
അത് ശരി, ഓക്കെ. നല്ല എന്താ ഇത് നമുക്ക് കാണുമ്പോൾ സിമ്പിളായിട്ട് ഉണ്ടാവുന്നതാണ്. പക്ഷെ നമുക്ക് ജ്യൂസ് അല്ല ജ്യൂസ് അടിച്ച് കഴിക്കാൻ നല്ലതാട്ടാ.
അല്ല, അതിനെ നമ്മൾ വേറെ പിടിപ്പിച്ചു.
ഞങ്ങളുടെ വീട്ടിൽ നിറയെ ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ നമ്മൾ ജ്യൂസൊക്കെ അടിച്ച് കഴിക്കുന്നുണ്ട്.
സീഡ് ഫ്രീ നാരകമാണ്, സീഡ്ലെസ് ആണ്, നിറയെ കൊല കുത്തി പിടിക്കും.
ആ സീഡ്ലെസ്. ആ ഇത് നിറയെ ഇങ്ങനെ കൊല കുത്തി ഉണ്ടാവൂലേ? ഇത് ഇവിടുത്തെ മദർ പ്ലാന്റ് ആണോ?
അതെ അതെ, ഇതിൻ്റെ തൈ ആവശ്യം പോലെ ഉണ്ട്, സ്റ്റോക്ക് ഉണ്ട്, ആവശ്യം പോലെ സെയിൽസിനുണ്ട്,
ആവശ്യം പോലെ ഉണ്ടല്ലോ. അതേ നോക്കിയേ, ഇതൊരു കട നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ നമുക്ക് പിന്നെ ചെറുനാരങ്ങയുടെ ഉപയോഗം ഇതിൽ നടക്കൂട്ടോ. അതായത് എപ്പോ എപ്പോഴും ഓൾ സീസൺ മാതിരി ഉണ്ടാവണം.
നടക്കും.
ഇപ്പൊ ഇത് പഴുത്തതല്ലേ നമ്മൾ കണ്ട തൊട്ടിപ്പുറത്ത് നോക്കിയേ, ഒരു മീഡിയം സൈസ് ഫ്ലവർ, അങ്ങനെ ഫുൾ ടൈം നമുക്ക് നാരകം കിട്ടും.
അതെ അതെ, സീഡ് ഫ്രീ നാരകമാണ്. ഇത് നമുക്ക് പിഴിഞ്ഞു കുടിക്കാനായിട്ട് ഇതിന് നീര് കുറവാണ്. ഇത് നമുക്ക് വിൽപ്പനയ്ക്ക് പറ്റത്തില്ല.
ആ ആ ആ
ഇത് വീട്ടാവശ്യത്തിന് മാത്രം, ഒന്നോ രണ്ടോ പ്ലാന്റ് സ്വന്തം ആവശ്യത്തിന് മാത്രം നടുക.
ആ
അല്ലാതെ നമ്മൾ കൊമേഴ്ഷ്യലായിട്ട് കൃഷി ചെയ്യാൻ ഇത് പറ്റിയതല്ല.
ആ അപ്പൊ അതൊന്ന് പ്രത്യേകം എല്ലാവരും ഓർത്ത് വെച്ചോളോട്ടെ. നമ്മളിത് വീട്ടിലങ്ങനെ വെച്ച് പലർക്കും പറ്റുന്ന ഒരു ഒരു കാര്യമാണ്. ഇത് കൊലയായിട്ട് കാക്കനെ കാണുമ്പോൾ തോന്നും ഇതങ്ങനെ നിറച്ച് പ്ലാന്റ് ചെയ്ത് നമുക്കിത് കൊമേഴ്സ്യലായിട്ട് ചെയ്യാമെന്ന്.
കൊലയായിട്ട് കാണുമ്പോൾ ഒന്ന്
പക്ഷെ അങ്ങനെ വരുമ്പോൾ ഇതിന് ഈ ഒരു ഡ്രോബാക്ക് ഉണ്ട്, അതായത് നീര് കുറവാണ്.
ഡ്രോബാക്ക് ഉണ്ട്.
അപ്പോൾ നമുക്കിത് ആ വിചാരിച്ച രീതിയിൽ നടക്കില്ല. അപ്പൊ നമുക്ക് ആ ആ
എൻ്റെ അടുത്ത് പലരും നൂറ് ഇരുന്നൂറ് പ്ലാന്റ് ചോദിച്ചിട്ടുണ്ട്, ഞാൻ കൊടുത്തിട്ടില്ല. കാരണം ഞാൻ പറയുന്നത് സ്വന്തം ആവശ്യത്തിന് മാത്രമേ ഉള്ളൂ, കൊമേഴ്ഷ്യലായിട്ട് കൃഷി ചെയ്യാൻ പറ്റിയതല്ല. ഇവിടെ പ്രധാനമായിട്ടും നാട്ടുമാവിൻ്റെ നാടൻ വെറൈറ്റി മാവിനങ്ങളുടെ വെറൈറ്റി ആണ് ഇവിടെ കളക്ട് ചെയ്ത് നമ്മളിവിടെ സംരക്ഷിച്ച് ഉൽപ്പാദിപ്പിച്ച് കർഷകർക്ക് കൊടുക്കുന്നത്.
ഉം ഉം
അത് നമ്മൾ എത്ര അകലെ ആയാലും നമ്മൾ പോയി എടുത്തുകൊണ്ട് വരും. ഉണ്ടെന്ന് പറഞ്ഞാൽ ഏതെങ്കിലും പുതിയൊരു വെറൈറ്റി മാവുണ്ടെന്ന് പറഞ്ഞാലും നമ്മൾ പോയി എടുത്തുകൊണ്ട് വരും. നമ്മൾ ഫോർട്ട് കൊച്ചി വരെ വന്ന് സാധനം എടുത്ത് ഇവിടെ കൊണ്ടുവന്ന് നമ്മൾ ചെയ്തിട്ടുണ്ട്.
ഉം ഉം
പിന്നെ ഇതെന്ന് പറയുന്നത് കരിപ്പാട്ട് നിന്ന് എടുത്ത് ചെയ്ത ഒരു മുന്തിരി മാവാണ്.
ഉം ഉം
ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരു കൊലയിൽ എണ്ണം കൂടുതൽ പിടിക്കും, നൂറ്റമ്പത് മാവ് മാങ്ങയോളം പിടിക്കും. പക്ഷേ നാട്ടുമാവ്, നമ്മളെ ഈ കണ്ണിമാങ്ങ അച്ചാറിടുന്ന നാട്ടുമാവിൻ്റെ വെറൈറ്റിയാണ്. ഇതിൻ്റെ പുറം പുറം മാങ്ങയുടെ പുറം ചുവപ്പ് കളറും ചുവപ്പ് കളറും അകം സാധാ സാധാ മാങ്ങയുടെ കളറുമാണ്.
ചുവപ്പ് കളറ്, അതാണ് ഇതിന് മുന്തിരി എന്ന് പറഞ്ഞത്. അപ്പൊ കാണാൻ നല്ല ഭംഗിയാണ്, കൊലയായിട്ട് ഉണ്ടാവും.
മുന്തിരി മുന്തിരി എന്ന് പറയുന്ന ഭംഗിയാണ്.
ഇപ്പൊ പഴുത്ത സ്വീറ്റാണോ?
സീറ്റ
ആ, ഇതാട്ടോ അതിന്റെ തൈ. അപ്പോൾ ഞങ്ങൾ ഇത് ഒരെണ്ണം ഇവിടെ നിന്ന് മേടിച്ച് കൊണ്ടുപോകുന്നുണ്ട്. അതായത് നമുക്ക് ഇവിടെ നിന്ന് വെറൈറ്റികളൊക്കെ കൊണ്ടുപോയി നമ്മൾ ഡ്രമ്മിൽ എങ്ങനെ നടാൻ പറ്റുമോ?
ഡ്രമ്മിൽ നടാം ഉണ്ടാവും.
നട്ടാലും ഉണ്ടാവും. ഇതിനിപ്പോ എത്ര വർഷം പിടിക്കും?
ഇത് മൂന്ന് വർഷം നാല് വർഷം ആകുമ്പം കായ്ക്കും.
നാല് വർഷം ആകുമ്പോൾ കായ്ക്കണം ഡ്രമ്മിലായാലും.
ഇത് ഒരു നൂറ് വർഷത്തിൽ കൂടുതൽ പഴക്കമുള്ള ഒരു മാവിൻ്റെ സയൺ എടുത്താണ് നമ്മളിത് ചെയ്തിരിക്കുന്നത്.
അതെ. അപ്പോൾ നമ്മുടെ അടുത്തൊരു വെറൈറ്റി കൊണ്ടുപോണത്,
നടാൻ സ്ഥലമില്ലാത്ത കാരണമൊക്കെ അവസാനിപ്പിച്ചതായിരുന്നു. പക്ഷെ ഇങ്ങനത്തെ വെറൈറ്റികൾ കാണുമ്പോൾ എങ്ങനെയാ നടാണ്ടിരിക്കുക?
സത്യം പറഞ്ഞ ഇപ്പോ പ്ലാന്റ്സ് മേടിക്കൽ നിർത്തി വെച്ചേക്ക. അവിടെ ഇരിക്കുന്ന പ്ലാന്റ് തന്നെ നട്ട് കഴിഞ്ഞിട്ടില്ല. പക്ഷെ ഇതൊരു വെറൈറ്റിയാണ്. ഇനി ഇത് മേടിക്കാൻ കൊല്ലത്തേക്ക് വരാൻ പറ്റില്ല. പിന്നെ ഇത് ഒരെണ്ണമായിട്ട് ഇപ്പൊ നമുക്ക് അയച്ചു തരാനും പറയാൻ പറ്റില്ല, നമ്മളിവിടെ വന്നതാണ്. അപ്പൊ എനിക്ക് ആ മുന്തിരി മാവ് എന്ന് പറഞ്ഞപ്പോൾ വളരെ ഇഷ്ടപ്പെട്ടു.
മുന്തിരിക്കൊല പോലെ ഉണ്ടായി കിടക്കുന്നു പറയുമ്പോ
നല്ല രസമായിരിക്കില്ലേ ഡ്രമ്മിലൊക്കെ വെച്ച് ഉണ്ടായ കാണാൻ നല്ല ഭംഗിയായിരിക്കും. അപ്പൊ ഈ ഒരു വലിപ്പത്തിലാണ് ഇപ്പൊ തൈ ഇവിടെ സെയിലിനുള്ളത്.
അപ്പൊ ഇതെന്തായാലും ഞങ്ങൾ കൊണ്ടുപോകുന്നുണ്ട്.
ഇതാണ് നമ്മൾ എടുത്തിട്ടുള്ളത്.
വെള്ളരി മാവാണ്. ഒരു മാങ്ങയ്ക്ക് ഒരു കിലോ തൂക്കം വരും, ഒരു കിലോയ്ക്ക് പുറത്ത് തൂക്കം വരും. മൂന്ന് വർഷമാകുമ്പം കായ്ക്കുകയും ചെയ്യും. വലിയ മാങ്ങയാണ്. ഫ്ലവ ഇത് നല്ല ഫ്ലേവർ, നല്ല മധുരമുള്ള മാങ്ങയാണ്. ഇത് വേസ്റ്റ് വളരെ കുറവാണ്. അണ്ടിക്കൊട്ട വളരെ നൈസാണ്.
ഇവിടെ എത്ര എത്ര വെറൈറ്റി ഒന്ന് ഒന്ന് ഇപ്പൊ പറയാൻ പറ്റും? എത്ര വെറൈറ്റി നാട്ടുമാവുള്ള പേരുകളൊക്കെ ഒന്ന്
ഇവിടെ നാടൻ വെറൈറ്റി എല്ലാം കൂടെ വന്നിട്ട് പത്തിരുപത്തെട്ട് വെറൈറ്റി നാടൻ മാവിനങ്ങളുണ്ട്.
ആ ആ പേരുകളൊക്കെ ഒന്ന് അറിയാ ഓടിച്ച്.
പേരുകൾ പറഞ്ഞുതരാം.
ആ
അതിൽ നമ്മൾ ഇതിലിപ്പം വീഡിയോയിൽ കാണിക്കാത്ത തന്നെ വെറൈറ്റി ഉണ്ട്. എനമാവെന്നും പറഞ്ഞൊരു വെറൈറ്റി ഉണ്ട്, ഭരിക്കമാവെന്നും പറഞ്ഞൊരു വെറൈറ്റി ഉണ്ട്, കിളിച്ചുണ്ടൻ, കൊച്ചു കിളിച്ചുണ്ടൻ, കപ്പ, മൂവാണ്ടൻ, പിന്നെ ഡാക്കോത്തി,
ഉം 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 ഉം
വെള്ള കൊട്ടുകോണത്തിൻ്റെ ഒരു വെള്ള സൈസ് മാങ്ങ, പിന്നെ കോട്ടുകോണം, കർപ്പൂരം, അങ്ങനെ കുറേ വെറൈറ്റികൾ ചെയ്തു വെച്ചിട്ടുണ്ട്.
കുറേ വെറൈറ്റി ഉണ്ടല്ലേ? ഒരുപാട് വെറൈറ്റി ഉണ്ട് കേട്ടോ. പെട്ടെന്ന് പറയാൻ പോകും പറയുമ്പോൾ പേരുകൾ അങ്ങോട്ട് ഇങ്ങനെ പറഞ്ഞ് വേഗം വേഗം വരുന്നില്ല. അപ്പോൾ നിങ്ങൾ ഒന്ന് മനസ്സിലാക്കി വെക്കുക, നമ്മുടെ ഈ കൊല്ലത്തുള്ള ഈ അഗ്രോ മലബാർ അഗ്രോ നഴ്സറിയിൽ നാട്ടുമാവുള്ള കളക്ഷനിൽ വിജയേട്ടൻ മുൻപന്തിയിലാണ്. അതായത് കുറേ പേര് അന്വേഷിക്കുന്നതാണ് നാട്ടുമാവുകൾ, നാടൻ വെറൈറ്റികൾ, അതായത് നാടൻ വെറൈറ്റികൾ വേണമെന്നുള്ളത്.
നാടൻ വെറൈറ്റികൾ
അപ്പോൾ വളരെ കഷ്ടപ്പെട്ട് എത്ര ദൂരങ്ങളൊക്കെ ദൂരെയുള്ള മാവുകൾ നൂറ് നൂറ്റമ്പത് വർഷം പഴക്കമുള്ള മാവിൻ്റെ സൈനുകൾ എടുത്തു കൊണ്ടുവന്നിട്ടാണ് ഇവിടെ ഇതൊക്കെ വെച്ച് പിടിപ്പിക്കുന്നത്. അത് ഇവർക്ക് പ്രത്യേകമുള്ള പോളി ഹൗസുകളുണ്ട്. നമ്മൾ ഒന്നും രണ്ടും പോളി ഹൗസ് ഉണ്ട്. അതിലൊക്കെ ഇത് പ്രത്യേകം നമുക്ക് ഇത് എന്താ പറയുക, ഗ്രാഫ്റ്റ് ചെയ്തെടുക്കണു അല്ലേ?
ഗ്രാഫ്റ്റ് ചെയ്ത് വെക്കുന്നു.
ഗ്രാഫ്റ്റ് ചെയ്ത് എടുത്തിട്ടാണ് ഇവിടെ നിറച്ചിട്ടുണ്ട് കേട്ടോ. ഏത് വെറൈറ്റി വേണേലും ഇവിടെ വന്നാൽ ലഭിക്കും.
ഇത് നമ്മൾ അമ്പലപ്പുഴയിൽ നിന്ന് എടുത്ത് ചെയ്ത ഒരു ഡോക്ടറുടെ അവിടെ നിന്ന്, ഒരു ഹോസ്പിറ്റൽ കോമ്പൗണ്ട് തന്നെയാണ്, ഹോസ്പിറ്റലുള്ള ഡോക്ടറുടെ അവിടെ നിന്ന് എടുത്ത് ചെയ്ത രണ്ട് കിലോ തൂക്കം വരുന്ന ഒരു മാങ്ങയാണ്. വേസ്റ്റ് എന്ന് പറയുന്നത് രണ്ട് കിലോ മാങ്ങയുടെ അകത്ത് ഒരു അഞ്ച് ഗ്രാ അഞ്ച് ഗ്രാം വരുന്ന അണ്ടിക്കൊട്ട മാത്രമേ ഉണ്ടാവൂ, കൊട്ട മാത്രമേ ഉണ്ടാവുള്ളൂ കിലോയില്ല.
രണ്ട് കിലോനില്ലേ? ഓമോ.
അത്രയും നൈസ് നൈസും ചെറുതും അണ്ടിക്കൊട്ടയെന്നുള്ള മാങ്ങ സാധാ മാങ്ങയുടെ ഷേപ്പാണ്, റൗണ്ടും അല്ല നീളനുമല്ല, സാധാ മാങ്ങയുടെ ഷേപ്പ്.
ഉം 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 ഉം
പക്ഷെ നല്ല മാംസളമുള്ള നല്ല മാങ്ങ.
ഉം ഉം.
ഇത് അവർ പ്ലാന്റ് ചെയ്യാൻ വേണ്ടി കുറേ മാവ് ചെയ്തപ്പോഴത്തേക്കും നമ്മൾ കുറച്ചധികം സൈൻ എടുത്തുകൊണ്ട് വന്ന് ഇവിടെ കൊണ്ടുവന്ന് ചെയ്തതാണ്.
അപ്പൊ ഇതിന്റെ പേര് ആ അങ്ങനെ തന്നെ പേര് ഇട്ടിരിക്കുന്നത് അല്ലേ?
ഇത് നമ്മൾ അമ്പലപ്പുഴ മാങ്ങയെന്നും പറഞ്ഞ് തന്നെയാണ് നമ്മുടെ പേര്, അവരുടെ സ്ഥലപ്പേരായതുകൊണ്ട് ആ പേരിൽ തന്നെയാണ് ഇത് കൊടുക്കുന്നത്. ഇതൊരു നൂറ് വർഷത്തിന് മേലെ പഴക്കമുള്ള ഒരു മാവിൻ്റെ സൈൻ എടുത്ത് നമ്മൾ ചെയ്തതാണ്. നമ്മൾ എക്സോട്ടിക് അവ അവക്കാടാണ് ഈ ചെയ്തു വെച്ചിരിക്കുന്നതല്ല.
ഉം ഉം ഉം.
അതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മുടെ കാലാവസ്ഥയിൽ ഇവിടെ കാച്ചതിൻ്റെ സയൺ എടുത്തിട്ട് ഇവിടെ ചെയ്യുന്നതാണ്, അല്ല വയനാട് ട്രോപ്പിക്കലായിട്ട് ചെയ്യുന്നതാണ്.
ആ അത് ശരി, ട്രോപ്പിക്കലായിട്ട്. ആ ആ ആ
നമ്മൾ വയനാട് നിന്നോ അല്ലെങ്കിൽ മറ്റു സ്ഥലത്തു നിന്നോ കൊണ്ടുവന്ന് വിൽപ്പന നടത്തുന്നില്ല.
ആ
ഇത് നമ്മൾ വിൽക്കാൻ റെഡിയാവണമെന്നുണ്ടെങ്കിൽ ഇനി ഒരു ആറ് മാസമെങ്കിലും കാലാവധി എടുക്കും.
ഇതപ്പോ എത്ര നാളുകൊണ്ട് കായ്ക്കും?
ഇതൊരു നാല് വർഷമെങ്കിലും ആകുമ്പം കായ്ക്കണം.
അത് നമ്മുടെ അവിടെ കാച്ച തൈ അവക്കാടന്ന് ചെയ്യുന്നതായ കാരണം നമുക്ക് എന്തായാലും ഉറപ്പാണ്.
കായ്ച്ച് തന്നെ ചെയ്യുന്നതുകൊണ്ടാണ് ഉറപ്പാണ്. നാല് വർഷം കൊണ്ട് എന്തായാലും കായ്ക്കും.
ആ ഞാൻ പറഞ്ഞില്ലേ, അതായത് വിജയേട്ടൻ്റെ നഴ്സറിയിൽ വിജയേട്ടൻ ഇവിടെ തന്നെയാണ് എല്ലാം ചെയ്യണത്. അങ്ങനെ ചെയ്യുന്ന ഒരു പോളി ഹൗസിലാണ് അപ്പോൾ നമ്മളുള്ളത്. ഇപ്പോൾ ഈ ഒരു ബസ് ബാച്ച് മൊത്തം അവക്കാടയാണ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇപ്പുറത്ത് മാവ്, അതുപോലെ മാവുകളൊക്കെ പല ബാച്ചുകളായിട്ട് ഇരിക്കണ ഇതേപോലെ തന്നെ അപ്പുറത്തും ഉണ്ട്. അപ്പോൾ ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ തന്നെ ഉൽപ്പാദിപ്പിക്കുന്നതാണ്. ഒരു തൊണ്ണൂറ്റി അഞ്ച് ശതമാനം ഇവിടെ തന്നെയല്ലേ?
ഇവിടെ തന്നെ ഇവിടെ തന്നെ ഇരിക്കണം.
ആ വളരെ കുറവാ പുറത്തുനിന്നുള്ള ചെടികൾ ഇവിടെ കൊടുക്കുന്നുള്ളൂ.
ഇതൊക്കെ സ്വീറ്റ് സ്റ്റാർ ഫ്രൂട്ട് ഗ്രാഫ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ഇത് Star fruit.
ഇതല്ലേ സീഡ് സ്റ്റാർ ഫ്രൂട്ട്.
ഇത് അരസാബോയ് എന്ന് പറഞ്ഞൊരു ഫ്രൂട്ടാണ്. ഇത് മൂന്ന് വർഷം മൂന്ന് വർഷമാകുമ്പം കായ്ക്കും. ഇനി ഒരു ഒന്നര വർഷം കൂടെ കഴിയുമ്പോൾ ഇത് കായ്ക്കും. പക്ഷേ ഇതിന് ന്യൂനതയുണ്ട്, ഭയങ്കര പുളിപ്പാണ്. പക്ഷേ ഫ്ലവേഡ് ജ്യൂസിന് ഏറ്റവും നല്ല നല്ല ഫ്ലേവറുള്ള ജ്യൂസ് അടിക്കാൻ പറ്റിയ ഒരു സാധനമാണ്. പഞ്ചസാര ഇട്ട് അടിക്കണം, അല്ലാതെ നമുക്ക് ഡയറക്റ്റ് ഭക്ഷിക്കാൻ കഴിയത്തില്ല. നല്ല പുളിപ്പാണ്.
നമ്മളിവിടെ കാണിച്ചു സീറ്റ് ലൂബി. ഇവിടെ ചെറിയ കായും വലിയ കായും ഉണ്ട്. അതിൻ്റെ തിരിച്ചറിയാനുള്ള കാര്യങ്ങളും പറഞ്ഞു തന്നു. വലിയ ലീഫും നീളം ലീഫും അതേമാതിരി വട്ടൻ ലീഫും, രണ്ട് തരത്തിലുള്ള ലീഫാണ് വരുന്നത്. അപ്പോൾ നമ്മളിതിൽ വലിയ കായ ഉണ്ടാവണത്, അതായത് വലിയ ഫ്രൂട്ട് ഉണ്ടാവണ തൈ ഒരെണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതും കൂടി കൊണ്ടുപോയിട്ട് നമ്മുടെ വീട്ടിൽ വെക്കുന്നുണ്ട്. അപ്പോൾ ആ നമ്മൾ ഒരു മുന്തിരിമാവും ഒരു സീറ്റ് ലൂബിയുടെ തൈയും ഇവിടുന്ന് കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ കണ്ടില്ലേ, നമ്മൾ കൊല്ലത്തുള്ള പാരിപ്പള്ളിയിലുള്ള മലബാർ അഗ്രോ നഴ്സറിയിലാണ്. അവിടുത്തെ വിശേഷങ്ങളാണ്. ഇവിടെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ഇത് രണ്ട് ഭാഗത്തായിട്ടാണ് ഇരിക്കുന്നത്. നിറയെ ആയിരക്കണക്കിനല്ല പതിനായിരക്കണക്കിന് പ്ലാന്റ്സിൻ്റെ സ്റ്റോക്കുള്ള ഒരു നഴ്സറിയാണ്. അപ്പോൾ ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത ഞാൻ വീഡിയോയിൽ പറഞ്ഞു, നമ്മുടെ വീഡിയോയിൽ എത്തിച്ചു തരും. അത് രണ്ടായിരം രൂപയ്ക്ക് എടുക്കുന്നവർക്ക് വീട്ടിലെത്തിച്ചു കൊടുക്കും.
വീട്ടിൽ എത്തിച്ചു കൊടുക്കും. അത് കുറച്ചുള്ളവർക്കാണെന്നുണ്ടെങ്കിലും നിയറസ്റ്റ് റോഡ് സൈഡിൽ കൊടുക്കും, മെയിൻ റോഡ് സൈഡിൽ കൊടുക്കും.
റോഡ് സൈഡിൽ അവർ വണ്ടി പോകുന്നിടത്ത്, അത് ഇവർക്ക് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ സപ്ലൈ ഉണ്ട്.
കാസർഗോഡ് വരെ സപ്ലൈ ഉണ്ട്.
അപ്പോൾ ആർക്കൊക്കെ ഏതൊക്കെ പ്ലാന്റ് വേണോ അതൊക്കെ നമുക്ക് ഇവിടുന്ന് സെലക്ട് ചെയ്യാം. ഇവരെ വാട്സാപ്പിൽ ചെയ്യുന്നത് നിങ്ങൾ ചെയ്യുക, സെലക്ട് ചെയ്ത് അതുപോ അതേ സാധനം തന്നെ നമുക്ക് എത്തിച്ചു തരും. അതും ഇപ്പോൾ ഇവിടെ ചെറിയ പ്ലാന്റുകളൊന്നുമല്ല, വലിയ വലിയ പ്ലാന്റുകളുണ്ട്. ഞാൻ ഒരു പരാതി ആരും പറയരുത്, നല്ല അടിപൊളി പ്ലാന്റുകളുണ്ട്. അപ്പോൾ ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, കമൻറ്റ് അതൊക്കെ എല്ലാവരും ചെയ്യാം. എന്നാലും മറക്കണ്ട. ഇനിയും പുതിയൊരു വീഡിയോ ഇരുന്നവരെ ബൈ.